ശ്രുതിക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന സച്ചിയെയും രേവതിയെയും ശ്രുതിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് തിരികെ വീട്ടിലെത്തുന്ന ശ്രുതി എനിക്ക് ശ്രുതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ചന്ദ്രമതിയോട് പറഞ്ഞ് സങ്കടപ്പെടുകയും എല്ലാം ഇവൻ കാരണമാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് സച്ചിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഇവന് വേണ്ടി അവളെ അന്വേഷിച്ച് ഇത്രയും ദൂരം പോയതിന്റെ നന്ദി പോലും ഇല്ലെന്ന് പറഞ്ഞ് സച്ചി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയെ കണ്ട് മൂവരും ഞെട്ടിപ്പോവുകയും ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നു. ശേഷം വീണ്ടും ശ്രുതിയോട് ദേഷ്യപ്പെടുന്ന സച്ചിയോട് ശ്രുതി പൊട്ടിത്തെറിക്കുകയും ഞങ്ങളുടെ കാര്യത്തിൽ മറ്റാരും ഇടപെടരുതെന്നും ആന്റിയും അങ്കിളും അല്ലാതെ മറ്റാരും ശ്രുതിയെ വഴക്ക് പറയാനോ പരിഹസിക്കാനോ പാടില്ലെന്നും ശ്രുതി പറയുമ്പോൾ വർഷ ശ്രുതിനെ അനുകൂലിക്കുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുകയും ഇനിയും സച്ചി ശ്രുതിനെ അപമാനിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഈ വീട് വിട്ടു പോകുമെന്നും ശ്രുതി പറയുകയും ചെയ്യുന്നതോടെ ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. ശേഷം ഇനി നീ ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് രവീന്ദ്രൻ പറയുന്നതോടെ അച്ഛന്റെ വാക്കുകൾ ഞാൻ അനുസരിക്കുമെന്ന് സച്ചി വാക്കു കൊടുക്കുന്നു. ശേഷം ശ്രുതിയെയും ശ്രുതിയെയും രവീന്ദ്രൻ ഉപദേശിക്കുന്നു. തുടർന്ന് ഒരു ദിവസം ശ്രുതി നിങ്ങളെ ചതിക്കുമെന്നും നിങ്ങളെ തള്ളി പറയുമെന്നും ചന്ദ്രമതിയോട് പറയുന്ന സച്ചിനെ രേവതി അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രുതി ശ്രുതിയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കരയുകയും മാപ്പ് ചോദിക്കുകയും ഇനി ഒരിക്കലും എന്നെ വിട്ടുപോകരുതെന്നും പറയുന്നു. ശേഷം ശ്രുതി ശ്രുതിനെ ആശ്വസിപ്പിക്കുകയും ഇനി ഒരിക്കലും എന്നോട് കള്ളം പറയരുതെന്നും ചതിക്കരുതെന്നും പറയുന്നു. തുടർന്ന് നിനക്ക് വിഷമമാകുന്നൊന്നും ഞാൻ ഇനി ചെയ്യില്ലെന്നും ജോലി നഷ്ടപ്പെട്ട വിവരം നിന്നെ അറിയിക്കാതിരുന്നത് അമ്മ പറഞ്ഞതുകൊണ്ടാണെന്നും ശ്രുതി പറയുന്നു. ഇതേസമയം മുറിയുടെ വാതിക്കലെത്തുന്ന ചന്ദ്രമതി ഇത് കേട്ട് ഞെട്ടിപ്പോകുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന ചന്ദ്രമതിയോടും ആന്റിയും എന്നെ പറ്റിച്ചല്ലോ എന്ന് ചോദിച്ച് ശ്രുതി സങ്കടപ്പെടുമ്പോൾ ചന്ദ്രമതിക്കാകെ വിഷമമാകുന്നു. ശേഷം നാളെ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്നും ആ ജോലി ഉറപ്പായി ഞാൻ നേടുമെന്നും ശ്രുതി ശ്രുതിക്ക് വാക്കുകൊടുക്കുന്നു. തുടർന്ന് എല്ലാത്തിനും കാരണം സച്ചിൻ രേവതിയുമാണെന്നും അവർക്ക് ഞാൻ നല്ലൊരു പണി കൊടുക്കുമെന്നും ചന്ദ്രമതി പറയുന്നു. പിന്നീട് പിണങ്ങിപ്പോയ ശ്രുതിയുടെ മനസ്സ് എങ്ങനെ മാറിയെന്ന് സച്ചിൻ രേവതിയും ചർച്ച ചെയ്യുകയും ഇനി അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോവണ്ടെന്ന് രേവതി സച്ചിനെ ഉപദേശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് എന്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ലെന്ന് സച്ചി രേവതിയോട് പറയുന്നു. പിറ്റേ ദിവസം ഇന്റർവ്യൂവിന് പോകാനൊരുങ്ങുന്ന ശ്രുതിനെ ഉപദേശിക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.